കേരളത്തിലെ ആരോഗ്യമേഖല ആകെ കുത്തഴിഞ്ഞതാണെന്നുള്ള ഉദാഹരണമാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം മൊബൈൽ ടോർച്ച് വെളിച്ചത്തിൽ പതിനൊന്ന് വയസ്സുകാരന്റെ തലയിലുണ്ടായ മുറിവിന് സ്റ്റിച്ചിട്ട സംഭവത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് K P C C general secretary advocate S Sarath പറഞ്ഞു. വൈക്കം താലൂക്ക് ആശുപത്രിയിലെ ഭരണാധികാരികളുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് നടത്തിയ താലൂക്ക് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ശരത്.
സാധാരണക്കാരന്റെ ജീവന് ഒരു വിലയും നൽകാത്ത കേരളത്തിലെ ആരോഗ്യ മേഖലയെ നിഷ്ക്രിയമാക്കി മുന്നോട്ടു പോകുന്ന കേരള സർക്കാർ നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് വൈക്കം താലൂക്ക് ആശുപത്രിയിലെ ഭരണാധികാരികളുടെ കുറ്റകരമായ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് സമരം നടത്തിയത്. ആരോഗ്യ മേഖലയിൽ കേരളം നമ്പർ വൺ എന്ന് പറഞ്ഞ് മേനി നടിക്കുന്ന ഇടതുപക്ഷത്തിന്റെ നിലപാടുകൾ സാധാരണക്കാരന്റെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്നതാണെന്നും ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മയിൽ ജനകീയ പ്രക്ഷോഭവും അനിവാര്യമാണെന്ന് K P C C general secretary advocate S Sarath പറഞ്ഞു.
പതിനൊന്ന് വയസ്സുകാരനായ ഒരു കുട്ടി തലയ്ക്ക് നല്ല മേജർ ഇഞ്ചുറിയുമായി ചോര ഒലിപ്പിച്ചുകൊണ്ട് കടന്നു വരുമ്പോൾ ഒരു താലൂക്ക് ഹെഡ് ഹെഡ് പിന്നെ ഹെഡായ ഒരു ആശുപത്രിയിൽ, ഹെഡ് ക്വാർട്ടേഴ്സായ ഒരു ആശുപത്രിയിൽ നമുക്ക് സമയത്ത് കൃത്യമായി ചികിത്സ കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് വന്നാൽ ഈ ആരോഗ്യ മ- മന്ത്രിക്ക് ഈ സംവിധാനവുമായി മുന്നോട്ട് പോകാൻ ന്യായമായ ഒരു സാഹചര്യമുണ്ടോ എന്ന് സ്വയം പരിശോധിക്കേണ്ടതാണ്. ഇവിടെ പകൽ ആ, വെളിച്ചമാണ്, ഡീസൽ ജനറേറ്ററിൽ ഡീസൽ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ചെയ്യേണ്ടി വന്നത് കൊണ്ടാണ് ట- ആണ് നമ്മുടെ മൊബൈൽ ലൈറ്റ് ഉപയോഗിച്ചത്. നിരവധി ന്യായങ്ങൾ ഇന്നലെ മുതൽ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന ഈ ന്യായങ്ങളെല്ലാം മാറ്റിവെക്കുക. ജീവനക്കാരുടെ ആത്മാർത്ഥതയൊന്നും ഞങ്ങൾ ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ അടിയന്തര ഘട്ടത്തിൽ അത്യാഹിത വിഭാഗത്തിലേക്ക് കടന്നു വരുന്നൊരു രോഗിക്ക്, അത്യാഹിത വിഭാഗം എന്ന് പറയുന്ന പേരിൽ തന്നെ ഉണ്ട്, ഏറ്റവും അടിയന്തര ഘട്ടത്തിൽ അടിയന്തരമായി ചികിത്സ ലഭിക്കേണ്ട ഒരു സ്ഥലത്തേക്ക് ഒരു രോഗി കടന്നു വരുമ്പോൾ കറണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ, ഡോക്ടർമാരില്ലാത്തതിന്റെ പേരിൽ, അവിടെ ആ- അനുകൂല സാഹചര്യങ്ങളില്ലാത്തതിന്റെ പേരിൽ ഒരു മിനിറ്റ് മാറ്റി വെച്ചാൽ നിങ്ങൾ ഇവിടെ മനുഷ്യജീവന് എന്ത് വില കൊടുക്കുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
ടൗൺ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സോണി സണ്ണി അധ്യക്ഷത വഹിച്ചു. Block Congress committee president P D Unni ആമുഖ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് നേതാക്കളായ B Anilkumar, advocate A Saneesh Kumar, M T Anilkumar, Vijayamma Babu, Anu Kuriakose, K V Supran, P N Kishore, Babu Kannuvally, K M Rajappan, Mohanan Nair, Sreedevi Anirudhan, Girija Joji, K Baburaj, P D Prasad, Srikanth Vasu, K K Anilkumar, Shanavas, K N Devarajan, Venu Thundathil എന്നിവർ പ്രസംഗിച്ചു. I four U news, Vaikom.